April ഇരുപത്തിയേഴ് മോണ്ട് സെറാറ്റ് മാതാവ്. എണ്ണൂറ്റി എൺപതാം ആണ്ടിൽ ആട്ടിടയ കുട്ടികളാണ് ആദ്യമായി മോണ്ട് സെറേറ്റിലെ പരിശുദ്ധ കന്യകയുടെ രൂപം കണ്ടത്. മലമുകളിൽ നിന്നും ഒരു പ്രകാശം കാണുകയും ഒരു ഗുഹയ്ക്കുള്ളിൽ കന്യകാമറിയത്തിൻ്റെ രൂപം കുട്ടികൾ കാണുകയും ചെയ്തു. വാർത്ത കേട്ടയുടനെ മാൻറേസയിലെ മെത്രാൻ പട്ടണത്തിലേക്ക് ഈ രൂപം മാറ്റുവാൻ ശ്രമിച്ചെങ്കിലും ഭാരം കൂടുതലായതുകൊണ്ട് ആ ശ്രമം അസാധ്യമായി. മാതാവിനെ എവിടെ കണ്ടുവോ അവിടെ ആയിരിക്കുവാനാണ് മാതാവ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയ മെത്രാൻ അവിടെ ഒരു പള്ളി പണിയുവാൻ കൽപ്പിച്ചു. മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും മുഖത്തിൻ്റെ കറുത്ത നിറത്തിനു കാരണം മെഴുകുതിരി കത്തിയതിൻ്റെ പുകയടിച്ചതാണെന്ന് പറയപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്ന് ദൈവവിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന ധാരാളം പേരുണ്ട്. അവർ ദൈവസ്നേഹത്തിൽ ആശ്രയിച്ച് പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സഹകരിച്ചും ജീവിക്കുവാൻ വേണ്ട കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Ave Maria.